അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെടുന്ന, അവൻ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളെ കൂട്ടത്തിൽ നമ്മയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആ വസിയത്തുകളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് ജനിക്കുന്ന മക്കൾ സ്വാലിഹീങ്ങളാകണം, നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുള്ള നല്ല മക്കളാകണം എന്നൊക്കെ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. പ്രാഥമികമായിട്ട് നമ്മൾ അടിസ്ഥാനം ശരിയാക്കൂല, പിന്നെ മക്കളെ പേരിൽ പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടാവില്ല എന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ നമുക്ക് മക്കൾ ജനിക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്ത് തന്നെ ഇതിനുള്ള പ്രിപ്പറേഷൻ നമ്മൾ ആരംഭിക്കണം. എന്നാലേ നമുക്ക് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള വൈകല്യങ്ങളില്ലാത്ത നല്ല മക്കൾ അള്ളാഹു തരുള്ളൂ. അല്ലാതെ ഒരു ജീവിത സുഖത്തിന് വേണ്ടി ദാമ്പത്യ ബന്ധങ്ങളിലേർപ്പെട്ട് അതിൽ മക്കൾ ജനിക്കുന്നു, അവർ ബുദ്ധിയില്ല അല്ലെങ്കിൽ ഓർമ്മശക്തിയില്ല, അവർക്ക് പിന്നെ പറഞ്ഞാൽ കേൾക്കൂല എന്നൊക്കെ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ തുടക്കകാലത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന സമയം മുതൽ, നമുക്ക് മക്കളുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന സമയം മുതൽ ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യാത്ത കാലത്തോളം നമുക്ക് ഈ വിഷയത്തിൽ മറ്റാരെയും കുറ്റപ്പെടുത്താനില്ല എന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ മക്കളെന്ന് പറയുന്നത് വലിയ റഹ്മത്താണ്. അത് പെൺമക്കളാണെങ്കിലും ആൺമക്കളാണെങ്കിലും, പ്രത്യേകം പെൺമക്കളാണെങ്കിൽ അവരുടെ ജീവിതം തന്നെ, മൂന്ന് പെൺമക്കളൊക്കെ ജനിച്ച് ആ മക്കളെ നല്ല സന്തോഷത്തോടുകൂടി സ്വീകരിച്ചൊരു കുടുംബമാണെങ്കിൽ അവിടെ ബറക്കത്ത് കൊണ്ടല്ലാതെ അള്ളാഹു അവരെ അനുഗ്രഹിക്കില്ല. എന്നിട്ടപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത്തരം ഒരുപാട് മക്കളുള്ള കുടുംബങ്ങളുടെ കഷ്ടപ്പെടുന്നു. കാരണം അവർക്ക് മക്കൾ ജനിക്കുമ്പോൾ അവരെ മാനസികമായിട്ട് തന്നെ അവർ കരുതുന്നത് അള്ളാഹ് എനിക്കെന്തിനു റബ്ബേ ഇങ്ങനെ പെൺമക്കളെ തന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാകണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാതെ അള്ളാഹു തന്നതൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ച ഒരു കുടുംബവും അള്ളാഹു പരാജയപ്പെടുത്തിയിട്ടുണ്ടാകില്ല. ഇത് അടിവരായിട്ടുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊന്ന്, നമ്മൾ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ഉളുവെടുത്ത് അറകളിലേക്ക് കയറുകയും ആത്മീയ അന്തരീക്ഷം ഉണ്ടാക്കുകയും മക്കളുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ബന്ധപ്പെടുന്ന സമയങ്ങളിൽ പ്രത്യേകം ചൊല്ലേണ്ട ദിക്റുകൾ, ബന്ധപ്പെടുന്ന സമയങ്ങളിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ പകർത്തി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അടിസ്ഥാനപരമായ തുടക്കം മുതലേ നമ്മുടെ മക്കൾ സ്വാലിഹാകണമെന്ന് ചിന്തിച്ച് ബുദ്ധിയുള്ള ഓർമ്മശക്തിയുള്ള ആലിമീങ്ങളാകണം എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ പണി തുടങ്ങണം. അല്ലാതെ നമ്മൾ എന്തോ എന്ന് ചിന്തിക്കുന്നു, അങ്ങനെ മക്കളുണ്ടായതിൻ്റെ പേരിൽ നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ടോ അവരെ ബുദ്ധി മോശമായതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല എന്ന് ബോധ്യം നമുക്കുണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സ്വാലിഹീങ്ങളായ മക്കൾ നമുക്ക് ജനിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പിന്നെ അറകളിലേക്ക് കയറുമ്പോൾ ദാമ്പത്യ ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലിയിരിക്കണം. അതോടൊപ്പം ഗർഭമുണ്ടായി എന്ന് നമുക്കറിയല്ലോ, അറിഞ്ഞ ആദ്യ മാസത്തിൽ നമ്മുടെ മക്കൾ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള മക്കളാകണമെന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ആദ്യ മാസത്തിൽ ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭാര്യ കിടക്കുന്ന കട്ടിലിനടുത്ത് പോയി നമ്മളെന്ത് ചെയ്യണം? ഒരു നല്ല പേപ്പർ എടുത്ത് ആ പേപ്പറിൽ ഉളുവെടുത്ത് നമ്മൾ പോവുക. പോയിട്ട് അവളുടെ അടുക്കലിരുന്ന് ആ വയറിൻ്റെ ആ ഭാഗത്തിരുന്ന്, ഉദരത്തിൻ്റെ ആ ഭാഗത്തിരുന്ന് സൂറത്തുൽ അഅ്ല നമ്മൾ ഉളുവെടുത്തിരിക്കണം. അക്ഷരത്തെറ്റുകൂടാതെ എഴുതണം, ഓതിക്കൊണ്ട് എഴുതണം. സൂറത്തുൽ അഅ്ല ഒരു പ്രാവശ്യം ആ പേപ്പറിൽ ചെറുതായിട്ട് എഴുതുക. സൂറത്തുൽ അഅ്ല അറിയുമല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അഅ്ല നമ്മൾ എന്ത് ചെയ്യണം? ആ പേപ്പറിൽ എഴുതണം. മുസ്ഹഫ് നോക്കി കൃത്യമായിട്ട് എഴുതണം. എഴുതുമ്പോൾ ഇത് പാരായണം ചെയ്തുകൊണ്ട് തന്നെ എഴുതണം. അങ്ങനെ പാരായണം ചെയ്തുകൊണ്ട് എഴുതിയാൽ മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. തെറ്റുകൂടാതെ എഴുതുക. എന്നിട്ട് ഈ പേപ്പർ പ്രിയപ്പെട്ടവരെ ഉറുക്കായിട്ടോ അല്ലെങ്കിൽ അരയുടെ ഭാഗത്ത് ഉണ്ടാകുന്ന രീതിയിൽ നമ്മളത് വെക്കുകയും ചെയ്യണം. ബാത്റൂമുകളൊക്കെ പോകുമ്പോൾ ഒരു കാരണവശാലും അത് അരയിൽ വെക്കാത്ത രീതിയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും കക്കൂസുകളിൽ ടോയ്ലറ്റുകൾ പോകുമ്പോൾ അത് ധരിക്കരുത്. ആ രീതിയിൽ എടുത്തു വെക്കാൻ പറ്റുന്ന സ്ഥിതിയിൽ വയറിനകത്ത് അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്തെങ്കിലും വയറിൻ്റെ ആ അരയുടെ ഭാഗത്ത് പ്രിയപ്പെട്ടവരെ ഈ എഴുതി വെച്ച സൂറത്തുൽ അഅ്ല ബഹുമാനാദരവുകളോടുകൂടെ നമ്മൾ വെക്കുകയും ചെയ്യുക. നമ്മുടെ ഇത് എഴുതുമ്പോഴുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ജനിക്കുന്ന കുട്ടി നല്ല സ്വാലിഹാകണം, ബുദ്ധിയും ഓർമ്മശക്തിയും കൊണ്ട് വലിയ അനുഗ്രഹിച്ചവരായിട്ട് മാറണം എന്ന ലക്ഷ്യമായിരിക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ നിങ്ങൾ ഒരാൾ ചെയ്യുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, വലിയ രീതിയിൽ നിങ്ങളെപ്പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള മക്കളായി ജനിക്കുന്ന മക്കൾ മാറും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നമ്മുടെ മക്കൾ, ജനിച്ചു കഴിഞ്ഞ മക്കൾ, അവർ സ്വാലിഹീങ്ങളാകണം. അവർക്ക് നല്ല ഗ്രാഹ്യ ശക്തി ഉണ്ടാകണം. എന്തിനേയും ചിന്തിച്ചെടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ ആത്മീയമാണെങ്കിലും ഭൗതികമാണെങ്കിലും, ഭൗതികത്തിൽ ഇപ്പോൾ സയൻസ് മനസ്സിലാകുന്നില്ല, മാത്സ് മനസ്സിലാകുന്നില്ല, എക്കണോമിക്സ് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നുണ്ടല്ലോ. ഗ്രാഹ്യശക്തി വർദ്ധിക്കണം. നമുക്ക് ചിന്തിച്ച് ആ വിദ്യാഭ്യാസം ഉണ്ടാക്കാനുള്ള കഴിവ് നമ്മുടെ മക്കളിൽ ഉണ്ടാകണം. ആ ഗ്രാഹ്യശക്തി വർദ്ധിക്കാൻ വേണ്ടി ഒരു ദിക്ർ, ഒരു ഇസ്മ പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നുണ്ട്. അത് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് സ്ക്രീനിൽ കാണുന്നത് സ്ക്രീൻഷോട്ട് എടുത്തോ മറ്റോ സൂക്ഷിച്ച് അതുപോലെ നിങ്ങൾ ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഗ്രാഹ്യശക്തി വർദ്ധിക്കാൻ വേണ്ടി ബിസ്മില്ലാഹ് സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത യാ റബ്ബ കുല്ലി ഷൈഇൻ വവാരിസഹു വറാസിഖഹു വറാഹിമഹു. സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത യാ റബ്ബ കുല്ലി ഷൈഇൻ വവാരിസഹു വറാസിഖഹു വറാഹിമഹു. ഈ ഇസ്മ ഈ ഇസ്മ ഇരുപത് പ്രാവശ്യം ചൊല്ലി, ഈ ഇസ്മ ഇരുപത് പ്രാവശ്യം ചൊല്ലി സാധാരണ വെള്ളത്തിൽ നമ്മൾ മന്ത്രിക്കുക. ഇസ്മിനെ ഇരുപത് പ്രാവശ്യം ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ച് രാവിലെ വെറും വയറ്റിൽ നമുക്ക് കുടിക്കാം, നമ്മുടെ മക്കൾക്ക് കുടിക്കാൻ കൊടുക്കാം. അങ്ങനെ എല്ലാ ദിവസവും പ്രിയപ്പെട്ടവരെ ഇത് മന്ത്രിച്ച് നമ്മൾ കുടിക്കാൻ വേണ്ടി കൊടുക്കണം. അതോടൊപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ രാത്രി വെള്ളത്തിലിട്ട ഉണക്കമുന്തിരി പതിനൊന്നെങ്കിൽ ഒരു ചുരുങ്ങിയത് പതിനൊന്നെങ്കിൽ വെള്ളത്തിലിട്ട് രാവിലെ അതേ വെള്ളത്തിൽ ജ്യൂസ് അടിച്ച് അല്ലെങ്കിൽ അവിടെ പിഴിഞ്ഞ് കുടിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അതിലേക്ക് സൂറത്തു ഷറഹ് നമ്മൾ പാരായണം ചെയ്യാൻ പറഞ്ഞു. ആ സൂറത്തു ഷറഹ് പാരായണം ചെയ്യാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ഈ ദിക്ർ നിങ്ങൾ ഇരുപത് പ്രാവശ്യം പാരായണം ചെയ്ത് അതിലേക്ക് മന്ത്രിച്ചും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദിവസവും നമ്മൾ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ചുരുങ്ങിയത് നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും നിത്യമായിട്ട് തുടരുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുള്ള നല്ല മക്കളായി അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ മാറ്റിത്തരട്ടെ. വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരട്ടെ. ഒരു പ്രയാസത്തിലും അള്ളാഹു നമ്മെ ആരെയും ആക്കാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആർക്കും. അതോടൊപ്പം നമ്മുടെ ഓൺലൈനായിട്ട് നമ്മൾ മദ്രസയും മുതിർന്ന ആളുകൾക്ക് അറബി അക്ഷരം മുതലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനൊക്കെ പഠിപ്പിക്കുന്ന സംവിധാനമാണ് സഹ്റ ഓൺലൈൻ അക്കാഡമി ഇൻഷാ അള്ളാഹ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, മക്കളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ വിദ്യാഭ്യാസത്തിനേക്കാളും പ്രാധാന്യം നൽകേണ്ടത് ആത്മീയമാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അതിനുള്ളൊരു സംവിധാനമാണ്, അല്ലാതെ വലിയൊരു കോളേജാക്കി അല്ലെങ്കിൽ പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യമല്ല സഹ്റ ഓൺലൈൻ അക്കാഡമി. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ചെറിയൊരു ഫീസുണ്ട്, നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം ഒറിജിനൽ തേന്, നാടൻ നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമ്മുടെ മുടികൊഴിച്ചിൽ താരൻ മാറാ മാറുന്ന നമ്മൾ നിർമ്മിച്ച് നൽകുന്ന അഞ്ചാമത്തെ വർഷമാണ് ഇത് നിർമ്മിച്ച് നൽകുന്നത്. ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ വേണ്ടി ദ്വാരക്കുമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ HIMAMI ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി പന്ത്രണ്ട് ദിവസത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പൊ പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു എൺപത് ശതമാനം മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ പന്ത്രണ്ട് ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.